രാഹുലിനെതിരെ നിലപാട് കടുപ്പിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. രാഹുലിനെതിരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ സമയമായി. പാർട്ടി മതിൽ ചാടാൻ പറഞ്ഞിട്ടില്ല എന്നും പുകഞ്ഞ കൊള്ളി പുറത്താണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്ക് പുറത്തു പോകാം, തെറ്റുതിരുത്തലിന് സാധ്യതയില്ല. രാഹുലിന്റെ കാര്യത്തിൽ പ്രതീക്ഷയില്ല എന്നും രാഹുലിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഇപ്പോൾ സസ്പെൻഷനാണ്. തുടർ നടപടികൾ പരിശോധിച്ചുകൊണ്ട് വേണ്ടി വന്നാൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്. പാർട്ടിക്ക് എന്താ ഉത്തരവാദിത്തം? പാർട്ടി ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ നിർവഹിക്കാത്ത ആൾ പാർട്ടിക്ക് പുറത്താണ്. പാർട്ടി ഏൽപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതിൽ ചാടാനല്ല. ഇനി ചില നേതാക്കന്മാരൊന്നുമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പുറത്തു പോകാം.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ശാലിനി ചേരുകയാണ്. ശാലിനി, കെ മുരളീധരന്റെ വാക്കുകൾ അത്രത്തോളം ഗൗരവമുള്ളതാണ്. കാരണം ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുമെന്നാണ് പറഞ്ഞത്. ഈ ബ്രഹ്മാസ്ത്രം എന്തായിരിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. രാഹുലിന്റെ കുറ്റി തെറിക്കുമോ, MLA സ്ഥാനം തെറിക്കുമോ എന്നാണ് നമുക്കറിയേണ്ടതല്ലേ? കാരണം സസ്പെൻഷനാണ്, പക്ഷേ സസ്പെൻഷനിലായിട്ടുണ്ടെങ്കിലും എല്ലാ തരത്തിലുള്ള പിന്തുണയും കോൺഗ്രസ് നേതൃത്വം നൽകുന്നുണ്ട് എന്ന കാര്യം വാസ്തവമാണ്. ഇനി MLA സ്ഥാനം ഒഴിയാനുള്ള നിർദ്ദേശം നൽകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഈ മുരളീധരന്റെ വാക്കുകളെ എങ്ങനെ നമുക്ക് വായിച്ചെടുക്കാം?
കെ പി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ബ്രഹ്മാസ്ത്രം എന്താണ് എന്നുള്ളൊരു ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നത്. തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗിക ആരോപണങ്ങൾ വന്ന അന്ന് മുതൽ തന്നെ കെ മുരളീധരൻ സ്വന്തമായി നിലപാടെടുത്തിരുന്നു. പാർട്ടിക്ക് ഒപ്പം നിന്നുകൊണ്ട് അദ്ദേഹത്തിനെ പുറത്താക്കണമെന്നൊരു നിലപാട് തന്നെയാണ് കെ മുരളീധരൻ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹം ഔദ്യോഗികമായി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് അദ്ദേഹത്തിന്റെ നിലപാട് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. അതായത് ഒരു ബ്രഹ്മാസ്ത്രം തൊടുക്കേണ്ട സമയം ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കെ മുരളീധരൻ പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹം ചില വിമർശനങ്ങൾ കൂടി പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു പാർട്ടി അദ്ദേഹത്തിനെ ഒരു ജനപ്രതിനിധിയായി മത്സരിപ്പിക്കുന്നു, അത് ചുമതല കിട്ടി ജനപ്രതിനിധിയായി വിജയിച്ച് കയറി വരുമ്പോൾ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ അതിനപ്പുറം മതിൽ ചാടാനാണ് പോകുന്നതെങ്കിൽ അവർ പാർട്ടിക്ക് പുറത്താണ്, അത്തരക്കാരെ പിന്തുണയ്ക്കുന്ന ആളുകളും പാർട്ടിക്ക് പുറത്താണ് എന്നുള്ള സൂചന കൂടിയാണ് ഇപ്പോൾ കെ മുരളീധരൻ നൽകുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ MLA സ്ഥാനം രാജിവെക്കുമോ എന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് ഇനി കണ്ടറിയേണ്ടത്. അത്തരത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നൊരാവശ്യം പാർട്ടി മുന്നോട്ട് വെക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്ക് പുറത്തു പോകാം, കടുത്ത നിലപാടിലാണ് കെ മുരളീധരൻ ഇത് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ CPM എന്ത് ചെയ്തുവെന്ന് നോക്കേണ്ട കാര്യം ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഇല്ല. കോൺഗ്രസ് നോക്കേണ്ടത് കോൺഗ്രസിന്റെ സൽപ്പേരും അന്തസ്സും മാത്രമാണ് എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോട്ട് ചെയ്തുകൊണ്ട് കെ മുരളീധരൻ പറയുന്നത്. പൊതുരംഗത്തുള്ളവർക്ക് മാന്യത വേണം. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള നിലപാട് KPCC പ്രസിഡന്റിനെ അടക്കമുള്ളവരെ അറിയിക്കും. ആ തീരുമാനം അതിനുശേഷം ആക്ഷനിലൂടെ വരും എന്നുള്ളതാണ് കെ മുരളീധരൻ വ്യക്തമാക്കുന്നത്. അതായത് കോൺഗ്രസിലെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കന്മാർ ഇപ്പോഴും രാഹുലിനെ അനുകൂലിക്കുന്നില്ല. രാഹുലിന്റെ രാജിയും രാഹുലിനെ പാർട്ടിയിൽ നിന്നും ഔദ്യോഗികമായി എല്ലാ പ്രാഥമിക ചുമതലകളിൽ നിന്നും പുറത്താക്കണമെന്നൊരാവശ്യമാണ് പല കോൺഗ്രസ് നേതാക്കന്മാർക്കുമുള്ളത്. കെ മുരളീധരനും അത്തരത്തിലൊരു നിലപാട് തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
യെസ്, ശാലിനി പറഞ്ഞതുപോലെ തന്നെയാണ് കെ മുരളീധരനും പറഞ്ഞിരിക്കുന്നത്. ഈ രാഹുലിനെ പിന്തുണയ്ക്കുന്നവർക്ക് അത്തരത്തിൽ പോകാം. അതായത് കെ മുരളീധരൻ തന്നെ സമ്മതിക്കുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസിനുള്ളിൽ ഭിന്നസ്വരമുണ്ട്. ഒരു വിഭാഗം ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുകയാണ്. രാഹുലിനെ 7-ാം ദിവസവും പിടികൂടാൻ കഴിയാത്തതിന് പിന്നിലും ഇതേ കോൺഗ്രസ് നേതൃത്വമാണ് എന്നുള്ള വിമർശനവുമുണ്ട്. ഇവിടെ കെ മുരളീധരന്റെ വാക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ കെ മുരളീധരൻ രാഹുലിനെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. പിന്നീട് കെ മുരളീധരന്റെ വാക്കുകൾ മൃദു സമീപനമായിരുന്നു. വീണ്ടും കടുപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊള്ളാൻ കോൺഗ്രസിന്റെ അന്തസ്സുള്ള കോൺഗ്രസ്സുകാർക്ക് സാധിക്കില്ല എന്ന കാര്യം ഒരു സംശയവും വേണ്ട. ആ രീതിയിൽ നോക്കുമ്പോൾ രാഹുലിനെതിരെ കർക്കശമായ നിലപാട് KPCC നേതൃത്വം വരും മണിക്കൂറിൽ സ്വീകരിക്കുമെന്നതിനെ നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അത്തരത്തിലൊരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ കെ മുരളീധരന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതായത് 7 ദിവസമായിട്ടും ഒരു ജനപ്രതിനിധി, ആ ജനപ്രതിനിധി എവിടെയാണെന്ന് അറിയില്ല. ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കന്മാർ മൗനം തുടരുന്നു, മറ്റൊരു വിഭാഗം രാഹുലിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ഈ രണ്ടാമത്തെ ലൈംഗിക ആരോപണ പരാതി വന്നപ്പോഴും രാഹുൽ മാങ്കൂട്ടം വിഷയം ചോദ്യങ്ങളായി VD സതീശിന്റെ അരികിലേക്ക് എത്തി. VD Satheesan എന്നൊരു ഫോൺ സംഭാഷണം എന്ന രീതിയിൽ അഭിനയിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. KPCC president ആയിക്കോട്ടെ, സണ്ണി ജോസഫിന്റെ അടക്കമുള്ളവരുടെ മൗനം ഇക്കാര്യത്തിൽ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് കെ മുരളീധരൻ ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും കാത്തിരുന്ന് കാണാം കോൺഗ്രസ് ഏത് തരത്തിലുള്ള നടപടിയായിരിക്കും സ്വീകരിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു, ഇനി ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. തൊട്ടു പിന്നാലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ രാഹുലിന് ഇത്രയധികം ആരോപണങ്ങൾ, ഇത്രയധികം ലൈംഗിക പരാതികൾ, ബലാത്സംഗ കേസുകളടക്കം ചുമത്തി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഒപ്പം നിർത്തുന്നത് പാർട്ടിക്ക് തന്നെ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ളൊരു വിലയിരുത്തൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ട്. അത് തന്നെയാകാം അവരെ ഇത്തരത്തിലുള്ള പൊട്ടിത്തെറിയിലേക്കും കാര്യങ്ങളിലേക്കും എത്തിക്കുന്നത്. എന്തായാലും ഒരു വിഭാഗം, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിൽ നിന്ന് രാഹുലിന് വലിയ രീതിയിലുള്ള പിന്തുണയുണ്ട്. ഈ തിരുവനന്തപുരത്ത് നിന്ന് പിന്നീട് തമിഴ്നാട്ടിലേക്കും അവിടെ നിന്ന് കർണാടകയിലേക്കും ഒക്കെ കടക്കാൻ പ്രാദേശിക യുവ നേതാക്കന്മാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുകയാണ്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ കോൺഗ്രസിന്റെ നിലപാട് ഔദ്യോഗികമായി പുറത്തു വരിക തന്നെ ചെയ്യും. ഇന്ന് നിർണായകമായ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം. അതിനിടയിലാണ് കെ മുരളീധരൻ തുറന്നടിച്ചുകൊണ്ട് ബ്രഹ്മാസ്ത്രം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രയോഗിക്കണമെന്നുള്ള പ്രതികരണവുമായി വീണ്ടും രംഗത്തെത്തിയിട്ടുള്ളത്.
യെസ്, ഏതായാലും ശാലിനി പറഞ്ഞതുപോലെ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിഭിന്ന സ്വരങ്ങൾ ഒരിക്കൽ കൂടി മറന്നീക്കി പുറത്തു വരികയാണ്. ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർക്കശ നിലപാടാണ് സ്വീകരിക്കുന്നത്. കെ മുരളീധരന്റെ വാക്കിലൂടെ അത് മനസ്സിലാക്കാം.